Hi hi High range കുടുംബത്തിന്റെ മറ്റൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hi hi, സ്വാഗതം. അപ്പോൾ Anveshippin Kandethum, Tovino Thomas നായകനായ ഏറ്റവും പുതിയ ചിത്രം, ഡാർവിൻ കുര്യാക്കോസ് സംവിധാനം ചെയ്ത Anveshippin Kandethum, ഒരു കുറ്റാന്വേഷണ ചിത്രം അല്ലേ?
yes, അതെ, ശ്രീകരനെ സംബന്ധിച്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക് എന്താ പറയണ്ടേ, ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ പടങ്ങൾ കാണാനാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ടോപ്പിക്കാണ്
എനിക്കാണെങ്കിൽ ഒട്ടും താല്പര്യമില്ല അങ്ങനത്തെ പടങ്ങൾ കാണാനായിട്ടോ.
കുറ്റാന്വേഷണം എന്ന് പറഞ്ഞാൽ. എനിക്ക് ഭയങ്കര ഈ പഞ്ചാം പാതിര, ഇപ്പോൾ രാക്ഷസൻ, ഇപ്പോൾ അങ്ങനെയുള്ള പടങ്ങളൊക്കെ കാണാനും കണ്ടിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏറെ പ്രതീക്ഷിച്ചിരുന്നൊരു സിനിമയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്, ഈ Anveshippin Kandethum.
ഞാൻ പിന്നെ tovino ആയതുകൊണ്ട് പോയതാട്ടോ, കാരണം അല്ലാതെ അങ്ങനത്തെ പടങ്ങളാണ് എനിക്കൊരു ഇൻട്രസ്റ്റും ഇല്ല. പിന്നെ ടൊവിനോനെ കണ്ടിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയതാണേ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കാലം തെളിയിക്കാത്ത സത്യങ്ങളുണ്ടോ അവേ?
ആ ഇല്ല, എനിക്ക് തോന്നുന്നു ഏതൊരു കേസും അത് എത്ര നമ്മൾ മറയ്ക്കപ്പെട്ടാലും അത് തെളിഞ്ഞു വരും തന്നെ തോന്നുന്നു കേട്ടോ.
പ്രത്യേകിച്ച് kerala police.
അതെ അതെ, സത്യമായിട്ടും.
കേരള പോലീസിൻ്റെ മുമ്പിൽ ഒന്നും അല്ലേ, അത് എവിടെയേലും ഒരു തുമ്പ് കാണും.
ആ ഒന്നും പറയാനില്ല. ആ ഇപ്പൊ പറയണത് നമ്മുടെ അഭയ കേസൊക്കെ അല്ലേ, എത്രയോ വർഷങ്ങൾക്ക് പഴക്കമുള്ളതായിരുന്നില്ല, അതുവരെ തെളിഞ്ഞു കിട്ടി.
അതെ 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 അതെ
അത്രയും എവിഡൻസ് പോലും അത് തെളിഞ്ഞു.
അതെ. അപ്പോൾ എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് വാവയുടെ കാര്യം എനിക്കറിയത്തില്ല, എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രധാനമായിട്ട് സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ രണ്ട് സ്റ്റോറിയാണ്.
ഭയങ്കര
ഞാൻ സ്റ്റോറി കഥ പറയുന്നില്ല, രണ്ട് കഥയാണ്. അതായത് ഇൻ്റർവെല്ല് വരെ ഒരു കഥ, ഇൻ്റർവെല്ലിന് ശേഷം മറ്റൊരു കഥ, രണ്ട് രണ്ട് കഥയാണ്.
ശേഷം മറ്റൊരു കഥ, രണ്ട് കുറ്റാന്വേഷണം തന്നെയാ.
ഇപ്പോൾ സാധാരണ സിനിമ എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഒരു കഥയാണ്, ആ കഥയിലൂടെ മാത്രമാണ് പോകുന്നത്.
അതെ, അല്ല രണ്ടും കുറ്റാന്വേഷണം തന്നെയാണ്.
ഇത് ആ കുറ്റാന്വേഷണം തന്നെ.
ആ രണ്ടും ഫിലിം ഫുൾ അതാണ് കേട്ടോ.
tovino അതെ, സബ് ഇൻസ്പെക്ടറായിട്ടാണ് tovino.
ആ ഉം
പക്ഷേ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലാഗില്ലാതെ, എന്താ പറയുക, ആ കുറ്റാന്വേഷണത്തിൻ്റെ യഥാർത്ഥ രീതിയിലൂടെ ഈ കാലഘട്ടം നടക്കുന്ന സത്യം പറഞ്ഞാൽ ഈ 2024-ലല്ല, ഒരു 80 കാലഘട്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഉം ആ അതെ അതെ, ബാക്കിലോട്ട് അത് കണ്ടാൽ അതിന്റെ എല്ലാ ചിത്രീകരണത്തിലുള്ള കാര്യങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും.
80 കാലഘട്ടത്താണ് ബാക്ക്ഗ്രൗണ്ട്, മൊത്തം ഒരു 80 കാലഘട്ടത്തിലാണ് നടക്കുന്നത്. പക്ഷേ എന്നാലും ഓരോ നിമിഷവും എനിക്ക് തോന്നുന്നത് ആ എൻഗേജിങ് ആയിട്ട് അടുത്ത് എന്താ, അടുത്ത് എന്താ, അതാ പറഞ്ഞേ,
ആ പക്ഷെ ത്രില്ലാ, ഭയങ്കര ത്രില്ലാ. ലാസ്റ്റ് തൊട്ടൊരു അവസാനം നമ്മൾ കണ്ടിരിക്കും. എനിക്ക് ഉറക്കമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അടുത്ത് എന്താ, അടുത്ത് എന്താ എന്നുള്ളൊരു അല്ലേ?
ചില സമയത്ത് ഉറക്കമൊക്കെ വരും, കാരണം സെക്കൻഡ് ഷോക്ക് ഞങ്ങൾ പോയി കാണുന്നത് രാത്രി 9:30-യുടെ ഷോ ആണ് കാണുന്നത്.
അതെ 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 അതെ.
എനിക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ട്, പക്ഷെ ത്രില്ലിങ് കൊണ്ട് ഉറക്കം പോവാണ് നമ്മള്. എന്താ ആരാ കൊല ചെയ്തത് അറിയാൻ വേണ്ടി ഭയങ്കരമായിട്ട്.
അപ്പം അതിലേക്ക് ഇങ്ങനെ പോകുന്ന ഓരോരോ വഴിയിലൂടെയുള്ള യാത്ര, ആ പോലീസുകാരുടേതായിട്ടുള്ള ആ ഒരു അന്വേഷണം കാര്യങ്ങൾ, അപ്പോൾ നമുക്കിങ്ങനെ ഓരോ നിമിഷം നമുക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
അതെ, ഭയങ്കര ഇൻട്രസ്റ്റഡ് ആട്ടോ. ആ എന്താന്നറിയാം.
പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഈ പടത്തിനകത്ത് ഏറ്റവും ഏറ്റവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ tovino thomas.
ഉം
tovino ആണ് സത്യം പറഞ്ഞാൽ ആ tovino ലീഡ് ക്യാരക്ടർ അങ്ങനെ കൊണ്ടുപോകുന്നതുകൊണ്ട് എല്ലാവർക്കും ഒരു ഇഷ്ടമാണ്.
അതെ അതെ, സത്യം.
പ്രത്യേകിച്ച് ടോവിനോയെ വലിയ ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ്ടം ആൾ നടനാണ്.
ആ ഭയങ്കര എല്ലാവർക്കും പൊതുവെ ഇഷ്ടമുള്ള ഒരു നടനാണ്.
അപ്പോൾ പ്രത്യേകിച്ച് സബ് ഇൻസ്പെക്ടറായിട്ട് ആ പോലീസ് വേഷത്തിലൊക്കെ tovino നല്ല രസമുണ്ട്.
അതെ
പക്ഷേ എന്നാൽ ഒരു എന്നാ പറയുക, ഇപ്പം സത്യത്തിനകത്ത് prithviraj കാണിക്കുന്ന പോലെയോ അല്ല സിംഹത്തിനകത്ത് സിംഹം സിനിമയ്ക്കകത്ത് സൂര്യ കാണിക്കുന്ന അങ്ങനൊന്നുമില്ല.
ഉം. ഉം. സൂര്യ. ഉം.
വലിയ മാസ് പരിപാടി,
ആ അതെ അതെ. ഭയങ്കര ഹീറോയിസം കാണിക്കുക അങ്ങനെയൊന്നുമില്ല.
ഇപ്പം പോലീസ് യൂണിഫോമിൽ ഇങ്ങോട്ട് വന്ന് തകർത്ത് അങ്ങനെയൊന്നുമല്ല.
അങ്ങനെയൊന്നുമല്ല.
ഇത് കറക്റ്റ് കേരള, ഒരു kerala police sub ഇൻസ്പെക്ടർ എങ്ങനെയാണോ
പക്ഷെ ഒരു കേരള പക്ഷെ പോലീസുകാരുടെ ബിഹൈൻഡിലുള്ള കുറെ കാര്യങ്ങൾ ഇതിൽ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ട് സത്യം പറഞ്ഞാല്. അതിവിടെ ഉം.
അതെനിക്ക് തോന്നുന്നുണ്ടല്ലോ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു അവയെ പണ്ട്.
ആ അതെ ഉണ്ടായിരുന്നു.
ഇപ്പം അങ്ങനെയില്ല, ഇപ്പം സ്റ്റേഷനിൽ അങ്ങനെയില്ല. ഇപ്പം എല്ലാ പോലീസുകാരും എല്ലാം ഒന്ന് പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, ഈ ഓരോരുത്തർക്കിട്ട് പാര പണിയുക, അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഈ പോലീസുകാരുള്ളിൽ തന്നെ അങ്ങനെ ഒരു സംഭവം.
ആ എനിക്ക് കണ്ടപ്പോ ശരിക്കും ഷോക്കായി പോയേ. അതെ. ഉം. ആ അതെ അതെ. എന്നാലും പോലീസുകാരുടെ ഒരു ബുദ്ധിമുട്ട് എന്താന്ന് ഞാൻ പറയുന്നില്ല.
അതെ അതെ
പോലീസുകാരുടെ ഒരു ബുദ്ധിമുട്ട് ശരിക്കും മനസ്സിലായി. അതായത് എനിക്ക് തോന്നുന്നത് താഴ്ന്ന എങ്ങനെ പറയണ്ടേ, ആ ആ, അതെ.
അതെ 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 സബോർഡിനേറ്റ് സുപ്പീരിയർ അതാണോ ആ ബന്ധം?
അപ്പൊ അവരുടെ ഒരു ബുദ്ധിമുട്ട് ട്ടോ, അതും മേലോസ്ഥരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നൊരു ബുദ്ധിമുട്ട്, അതായത് ജോലിപരമായി അല്ലാതെ അവർക്ക് കിട്ടുന്നൊരു ബുദ്ധിമുട്ടുകൾ, അത് ആ സിനിമ കണ്ടപ്പോ എനിക്ക് ശരിക്കും മനസ്സിലായി, ഭയങ്കര സങ്കടം തോന്നി.
തീർച്ചയായിട്ടും. പക്ഷെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ ഇപ്പോഴും നടക്കുന്നുള്ളതെന്ന് പറയുന്നത് യാഥാർത്ഥ്യം തന്നെയാണ്.
അതല്ല കൊറേ പോലീസുകാർ മരിക്കുന്നുണ്ടെന്നൊക്കെ ന്യൂസിൽ കാണുന്നില്ലേ? കൊറേ പ്രശ്നങ്ങൾ മീൻസ് നമ്മള് ചാനലിലെ കാണുന്നില്ലേ?
എങ്ങനെ ആ ഇങ്ങനെ ആ പോലീസുകാർ ആത്മഹത്യ കൂടുതലാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ആ ആത്മഹത്യ കൂടുതലാണെന്ന് പറയുന്നത് ഇതൊക്കെ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ ആവാം മിക്കവാറും.
ശരി ശരി, അങ്ങനെ ആവാം അങ്ങനെ ആവാം.
ആ ഒരു മെന്റൽ പ്രഷർ താങ്ങാൻ പറ്റാതായിരിക്കും. ഈ പടം കണ്ടപ്പോ എനിക്ക് തോന്നി മനസ്സിലായിട്ടോ അത്.
അതെ അതെ. പക്ഷെ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ കോട്ടയം നസീർ.
അടിപൊളി സൂപ്പർ.
കോട്ടയം നസീർ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ക്യാരക്ടറാണ്.
ഭയങ്കര comedy റോളല്ലേ എപ്പോഴും ചെയ്യുന്നേ?
സാധാരണ comedy എന്ന് പറഞ്ഞാൽ സാധാരണ ചുമ്മാ കോമഡിയായിട്ടൊക്കെ വന്നിട്ട് കോട്ടയം നസീർ നേരത്തെ ചെയ്തിട്ടുണ്ട് നല്ല നല്ല ക്യാരക്ടർ.
ആ ഇതില് ഭയങ്കര സീരിയസ്. അതെ അതെ.
പക്ഷെ ഇതിനകത്ത് ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ശരിക്കും ഞെട്ടിച്ചെന്ന് പറഞ്ഞാൽ ശരിക്കും. അതുപോലെ തന്നെ CI ആയിട്ടുള്ള അസീസ്, അവനും കോമഡിയനല്ലേ. ആ അസീസ് അസീസ് ഒക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലായിരുന്നു.
ആ വെറും comedy. ഞാൻ ശരിക്കും അയാള് പോലീസായിട്ട് കണ്ടപ്പോ ഭയങ്കര ഷോക്കായി പോയി.
കാരണം പിന്നെ അസീസിന് നല്ലൊരു ക്യാരക്ടറാണ് കിട്ടിയേക്കുന്നത്, കിട്ടിലും ക്യാരക്ടർ.
നല്ല അതെ സത്യം. ഉം.
അതായത് ടോവിനോയ്ക്ക് നേരെ ഓപ്പോസിറ്റായിട്ട്, ഓപ്പോസിറ്റ് വില്ലൻ എന്നല്ല, എന്നാലും ആ ഒരു രീതിയിലുള്ള ഒരു ക്യാരക്ടർ.
ഉം. ഉം.
അപ്പം എന്തായാലും മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ട ഒരു മൂവിയാണ്.
പിന്നുണ്ടല്ലോ ആ പടത്തില് നമ്മള് വിചാരിക്കുന്ന പോലല്ല കഥ പോകുന്നത്. അതായത് ട്വിസ്റ്റ് ഉണ്ട്. മീൻസ് ആ കുറ്റാന്വേഷണത്തിലൊക്കെ ലാസ്റ്റ് നമ്മൾ വിചാരിക്കുന്ന ആളല്ല പ്രതിയായിട്ട് വരുന്നത്.
അതെ. ഇപ്പൊ നമ്മളിപ്പോ അതെ, ഇപ്പൊ നമ്മളിപ്പോ മറ്റേ ഈ സിനിമ കാണുന്ന പോലെ, അതായത് പിന്നെ ഒരു CBI കുറിപ്പൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിനകത്ത് പ്രതീക്ഷിക്കാത്ത ഒരാളാണല്ലോ എന്ന് പറഞ്ഞ പോലെ ആ ഒരു സസ്പെൻസ് ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് കൊണ്ടുപോകുന്നുണ്ട്.
ഭയങ്കര ട്വിസ്റ്റാ. നമ്മളിങ്ങനെ പ്രതീക്ഷിക്കില്ലേ? ആ അതേപോലെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ.
ആ ഒരു സസ്പെൻസ് നല്ല രീതിയിൽ അത് വർക്കൗട്ട് ആയിട്ടുമുണ്ട്.
അതെ സത്യം. ആ ശരിക്കും. ഉം. ആ ആ അതെ.
കാരണം നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല, ഓ ഇന്ന ആളാണോ എന്നതൊന്നും നമുക്കൊരിക്കലും ചിന്തിക്കുന്ന പോലുമില്ല, അല്ലേ?
ഉം. ഉം. പിന്നെ ചില സ്ഥലത്തുള്ള മ്യൂസിക് ഉണ്ടല്ലോ, നമ്മളതിനെ ഹൃദയം ഇങ്ങനെ ഇടിക്കുന്ന പോലെ തോന്നും. അത് അധികം മ്യൂസിക് കൊടുക്കാതെ ഒരു അതായത് ചെറിയ അധികം മ്യൂസിക് ഇല്ല, സൈലന്റ് ആയിട്ട് ഇങ്ങനെ പോവും.
ആ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, സൈലന്റ്.
അപ്പൊ നമ്മളിങ്ങനെ ശരിക്കും ഇങ്ങനെ ആകാംക്ഷയോടെ അങ്ങനെ നോക്കി നിൽക്കുന്ന കുറെ മൊമെന്റ്സ് ഉണ്ട് കേട്ടോ അതില്.
തീർച്ചയായിട്ടും. അപ്പം മ്യൂസിക്കായിട്ടും നല്ല ക്യാമറ വർക്കിങ്, എന്താ പറയുക, എല്ലാം കൊണ്ടും നല്ലൊരു ഇതാണ്.
അങ്ങനെയൊക്കെ ഉണ്ട്. അതെ.
പിന്നെ ഏത് എല്ലാവർക്കും എല്ലാ രീതിയിലുള്ളവർക്കും ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയത്തില്ല. നിനക്ക് ഇഷ്ടപ്പെട്ടോ കറക്റ്റ്?
എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ പടങ്ങൾ ഇഷ്ടമല്ല. പക്ഷെ ഇതെന്താ വെച്ചാല് ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു, അതുകൊണ്ട് ഇഷ്ടപ്പെട്ടു. ത്രില്ലിംഗ് ആയിരുന്നു. പിന്നെ tovino ഇഷ്ടമായത് കൊണ്ട് അതും ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഞാൻ പിന്നെ കാത്തിരുന്നൊരു സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ആകാംക്ഷ ഉണ്ടല്ലോ, അപ്പം അതിനെ സത്യം പറഞ്ഞ ഈ സിനിമ നിരുത്സാഹപ്പെടുത്തിയില്ല എന്ന് തന്നെ വേണം പറയാൻ.
എടുത്തില്ല. അതെ
അപ്പം നിങ്ങളെന്തായാലും ഒന്ന് പോയി കണ്ടു നോക്കുക. ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, വളരെ ഹാപ്പിയാണ്.
അതെ, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഇപ്പം എന്താ പറയുക, നമ്മൾ കൊടുക്കുന്ന ആ ഒരു ടിക്കറ്റിന് മുതലുണ്ട്.
മുതലുണ്ട്.
അത് എന്തായാലും പിന്നെ ഞങ്ങൾ സെക്കൻഡ് ഷോ ആയിരുന്നു കണ്ടത്.
ആ സെക്കൻഡ് ഷോ പോയിരുന്നത്.
അപ്പോൾ എന്തായാലും അടിപൊളി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ, അപ്പൊ എല്ലാരും അത് തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണാം.
അപ്പം
നല്ല മൂവിയാ.
അപ്പോൾ ആ സിനിമ കാണുന്നതോടുകൂടി നമ്മുടെ ചാനലും കൂടെ ഒന്ന് കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരേ.
സബ്സ്ക്രൈബ് ചെയ്യാം.
ഓക്കെ,
അപ്പോ എന്തീ പറയണ ലാസ്റ്റ് എന്ന് പറയാ, എന്ന് പറഞ്ഞു പറഞ്ഞു അടുത്ത്.
ഇനി എന്നെ പറയാനാ?
അതുകൊണ്ട് ഇനി എല്ലാരും എല്ലാം തൊട്ട് ചെയ്യാം.
ശരി, ഓക്കെ. അപ്പം Anveshippin Kandethum.
കണ്ടെത്തും.